Kozhikode ജില്ലയുടെ കിഴക്കൻ മലയോര ഗ്രാമങ്ങളിൽകനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വെള്ളപ്പൊക്കം രൂക്ഷം. ചാലിയാറും ഇരവഴിഞ്ഞിയും ചെറുപുഴയും കരകവിഞ്ഞതോടെയാണ് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം രൂക്ഷമായത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പുഴകളിൽ വലിയ തോതിൽ ജലനിരപ്പ് ഉയർന്നിരുന്നെങ്കിലും ഇന്നലെ രാത്രി മുതലാണ് പുഴകൾ കരകവിയാൻ തുടങ്ങിയത്. മൂന്ന് പുഴകളുടെയും തീരത്തുള്ള ചാത്തമംഗലം, മാവൂർ, പെരുവയൽ പഞ്ചായത്തുകളിലാണ് വെള്ളപ്പൊക്കം രൂക്ഷമായത്. കൂടാതെ നിരവധി വീടുകളാണ് വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നത്. മാവൂർ പഞ്ചായത്തിൽ ഇന്ന് രാവിലെ മൂന്ന് വീടുകൾ ഒഴിഞ്ഞു. മാവൂർ കച്ചേരിക്കുന്നിലാണ് വീടുകൾ ഒഴിഞ്ഞത്. ഇവിടെ എട്ടോളം വീടുകൾ ഏത് നിമിഷവും ഒഴിയേണ്ട സ്ഥിതിയുണ്ട്. കൂടാതെ ജില്ലയിലെ ആദ്യത്തെ ദുരിതാശ്വാസ ക്യാമ്പ് മാവൂർ കച്ചേരിക്കുന്ന് സാംസ്കാരിക നിലയത്തിൽ തുടങ്ങി. നിലവിൽ ഒരു വീട്ടുകാരാണ് ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയത്. രണ്ട് വീട്ടുകാർ ബന്ധു വീടുകളിലേക്കാണ് മാറി താമസിച്ചത്. മറ്റു വീടുകളിലേക്ക് കൂടി വെള്ളം കയറുന്ന സാഹചര്യത്തിൽ ഇവരെ കൂടി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റാനാണ് പഞ്ചായത്തും വില്ലേജ് അധികൃതരും ഉദ്ദേശിക്കുന്നത്. നിരവധി റോഡുകളാണ് വെള്ളത്തിൽ മുങ്ങി ഗതാഗതം തടസ്സപ്പെട്ടത്. ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നതോടെ ഊർക്കടവ് റെഗുലേറ്ററിന്റെ 16 ഷട്ടറുകളും പൂർണ്ണമായി ഉയർത്തി. ചാത്തമംഗലം പഞ്ചായത്തിൽ സങ്കേതം, പുൽപ്പറമ്പ്, വിരിപ്പിൽ, ഇഷ്ടിക ബസാർ എന്നിവിടങ്ങളിലാണ് വെള്ളം കയറിയത്. ഇവിടെ അപകട ഭീഷണിയുള്ള സങ്കേതം ഉൾപ്പെടെ ഏതാനും റോഡുകൾ കുന്നമംഗലം പോലീസ് സ്ഥലത്തെത്തി അടച്ചിട്ടുണ്ട്. പെരുവയൽ പഞ്ചായത്തിൽ പള്ളിത്താഴം, കായലം ഭാഗങ്ങളിലാണ് വെള്ളപ്പൊക്കം രൂക്ഷമായത്. ഇവിടെയും നിരവധി വീടുകൾക്ക് ഭീഷണിയുണ്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് വ്യാപകമായ കൃഷിനാശവും സംഭവിച്ചു. വാഴക്കൃഷിക്കാണ് ഏറെയും നാശം സംഭവിച്ചത്. കൂടാതെ മാവൂർ, പെരുവയൽ പഞ്ചായത്തുകളിൽ നിരവധി കിണറുകളും ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. വീടുകൾക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. കൂളിമാട് ചേന്നമംഗല്ലൂർ റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞത് ഇതുവഴി പോകുന്ന വാഹനങ്ങൾക്ക് വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. മഴ ഇതേ നിലയിൽ ശക്തമായി തുടരുകയാണെങ്കിൽ ഈ പഞ്ചായത്തുകളിലെല്ലാം വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. MTV news, Mavoor.